ക്ഷീരവികസന വകുപ്പ്, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ അടിമാലി ബ്ലോക്ക് ക്ഷീര കർഷക സംഗമം പാറത്തോട് ക്ഷീര സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പാറത്തോട് സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ച് നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷീര കർഷക സംഗമത്തിനോടനുബന്ധിച്ച് ഡയറി എക്സ്പോയും സെമിനാറും പൊതുസമ്മേളനവും നടന്നു. ക്ഷീരവികസന വകുപ്പിന്റെയും അടിമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ബ്ലോക്കിലെ ക്ഷീര സഹകരണ സംഘങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ അടിമാലി ബ്ലോക്ക് ക്ഷീര കർഷക സംഗമം പാറത്തോട് ക്ഷീര സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ പാറത്തോട് സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ വെച്ച് നടന്നു. ക്ഷീര കർഷക സംഗമത്തോടനുബന്ധിച്ച് ഡയറി എക്സ്പോ ഉദ്ഘാടനവും സെമിനാറും പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ പ്രവീൺ കുമാർ എം മാണി സ്വാഗതം ആശംസിച്ചു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പരിധിയിൽ വരുത്താൻ കഴിയുമോ എന്നുള്ളൊരാശയം എന്നോട് സംഘത്തിൻ്റെ പ്രസിഡന്റുമാർ സൂചിപ്പിച്ചു. അത് നമുക്ക് സഹകരണ വകുപ്പുമായിട്ട് ആലോചിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അതിന് വേണേൽ അളവ് വെക്കാം, ഒരു പശു, രണ്ട് പശു, എന്താണ് അതിൻ്റെ മാനദണ്ഡം നിശ്ചയിക്കാം. എങ്കിലും ആ ലോണിന് കുറച്ചും കൂടി ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുമോ എന്നുള്ളത് കൂടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കാം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്ന് ഇവിടെ ഈ സംഘങ്ങളുടെ നേതൃത്വത്തിലുള്ള ഈ ക്ഷീര കർഷക സംഗമത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ട്.
Idukki M P advocate Dean Kuriakose മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ഇടുക്കി ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ ഡോളസ് പി ഇ പദ്ധതി വിശദീകരണവും റിപ്പോർട്ട് അവതരണവും നിർവഹിച്ചു. പാറത്തോട് സെന്റ് ജോർജ് ചർച്ച് വികാരി ഫാദർ സെബാസ്റ്റ്യൻ കൊച്ചുപുര വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടന്ന ഡയറി എക്സ്പോ ഉദ്ഘാടനത്തിൽ ബ്ലോക്ക് ഡിവിഷൻ മെമ്പർ മേരി ജോർജ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഏലകൃഷിയാണ്. മറ്റു കൃഷികളെല്ലാം നമ്മളെ നിന്ന് അന്യ അന്യദിനപ്പെട്ടു പോയി. അപ്പോൾ ആ ഏലകൃഷി പോലും നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ വീട്ടിൽ വീട്ടുമുറ്റത്ത് ഇപ്പോൾ ഒരു തുളസി തൈ നടണമെങ്കിൽ ഒരു ഭായിയുടെ സഹായം വേണ്ടി വരുന്ന കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അതെല്ലാം മാറ്റിക്കൊണ്ട് യുവാക്കളെയും യുവതലമുറയെയും നമ്മൾ വളർത്തിക്കൊണ്ട് ക്ഷീര കർഷകർ മാത്രമല്ല എല്ലാ മേഖലയും വളർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമഫലമായിട്ട് ത്രിതല പഞ്ചായത്തിൻ്റെയും ഗവൺമെൻറ് ഭാഗത്തുണ്ടായെങ്കിൽ മാത്രമേ ഈ ക്ഷീര കർഷകരെയും അല്ലെങ്കിൽ മറ്റു കർഷകരെയും നമുക്ക് ഇവിടെ നിലനിർത്താൻ കഴിയൂ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കൊന്നത്തടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാലി കുര്യാച്ചൻ, പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമംഗല വിജയൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സി കെ ജയൻ, റാണി പോൾസൺ, കമ്പിളികണ്ടം ആപ്കോസ് president Salas K C, Adimali dairy farm instructor Anju J V എന്നിവർ സംസാരിച്ചു. അന്നേ ദിവസം നടന്ന ക്ഷീരവികസന സെമിനാറിന് മുനിയറ വെറ്റിനറി സർജൻ ഡോക്ടർ തോമസ് മണവാളനും ഇടുക്കി ക്വാളിറ്റി കൺട്രോൾ ഓഫീസർ അഞ്ജു കുര്യനും ക്ലാസുകൾ നയിച്ചു. നവീകരിച്ച ഓഫീസ് റൂമിന്റെ ഉദ്ഘാടനം E R C M P U chairman M T Jayan നിർവഹിച്ചു. ബോർഡ് മെമ്പർ പോൾ മാത്യു പങ്കെടുത്തു. ബ്ലോക്ക് ക്ഷീര കർഷക സംഗമത്തിലും സെമിനാറിലും പൊതുസമ്മേളനത്തിലും വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബി എൽദോസ്, അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാജേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സനല രാജേന്ദ്രൻ, സംസ്ഥാന housing board member Shaji Kanjamala, block division member C K Prasad, block division member mini Lalu, Konnathady ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T P Malka, Adimaly ക്ഷീരവികസന ഓഫീസർ രാഗേന്ദു കെ ആർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.